കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചത് അപ്രതീക്ഷിതമായെന്ന് George Kurian. എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുമെന്നും George Kurian പറഞ്ഞു.
അത് ഈ രാഷ്ട്രീയ പ്രവർത്തനം ഒരു നിരന്തരമായിട്ടുള്ള പ്രവർത്തനമാണ്. അതിനിടയിൽ പല ഇങ്ങനെ സ്ഥാനങ്ങൾ വരും, വരാതിരിക്കും. അതൊക്കെ ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമാണ്. അത്രമാത്രമേ ഞാൻ കാണുന്നുള്ളൂ, ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമാണ്.
വകുപ്പുകൾ സംബന്ധിച്ച എന്തെങ്കിലും നിർദ്ദേശം
എന്തെങ്കിലും
ഒന്നും അറിയാം. ഇല്ലേ ഇല്ലേ ഇല്ല ഇല്ല ഇല്ല.
പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന്?
അധികാര സ്ഥാനങ്ങളിൽ ആദ്യമായല്ല ന്യൂനപക്ഷ കമ്മീഷന്റെ ഡൽഹിയുമായി വർഷങ്ങളായി ആത്മബന്ധമുണ്ട്.
ആ ന്യൂനപക്ഷ കമ്മീഷൻ, ആ അതെ, ഒ രാജഗോപാലിൻ്റെ ശിഷ്യനാണ്.
ഇത് പ്രതീക്ഷിച്ചിരുന്നതാണോ? കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത് മന്ത്രിയായി ആദ്യം?
ആഗ്രഹത്തിൽ ഏതെങ്കിലും വകുപ്പുണ്ടോ?
അത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. കാരണം രാജ്യത്തിൻ്റെ വികസനത്തോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസനം ആവശ്യമാണ്. അതിന് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ശ്രമിക്കുക. അതൊരു ഡ്യൂട്ടിയാണ്, ഒരു സെൻട്രൽ മിനിസ്റ്ററുടെ ഡ്യൂട്ടിയാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. സമുദായം നോക്കിയിട്ട് പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരുടെയും ക്ഷേമമാണ് നോക്കുന്നത്, എല്ലാ സമുദായത്തിൻ്റെയും ക്ഷേമമാണ് നോക്കുന്നത്. അതിനുവേണ്ടിയായിരിക്കും പ്രവർത്തിക്കുന്നത്. മൈനോറിറ്റി കമ്മീഷൻ ആയിരുന്നപ്പോൾ ശരിയാണ്, അത് ക്രിസ്ത്യൻ മെമ്പർ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജെയിൻ മെമ്പർ, ബുദ്ധിസ്റ്റ് മെമ്പർ, ആരോഗ്യപരമായിട്ടുള്ളൊരു മത്സരം തന്നെ ഉണ്ടായിരുന്നു ആ കാര്യത്തിൽ, ഇഷ്യൂസിൽ ഇടപെടുന്നത്. ഇത് മന്ത്രിയായി കഴിഞ്ഞാൽ മൈനോറിറ്റി കമ്മീഷൻ പറയുന്നത് പോലെ പറയാൻ സാധിക്കില്ലല്ലോ, ജനങ്ങളെന്നുള്ള രീതിയിലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഒരു പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പരിചയം വെച്ച് അങ്ങനെ പറയുന്നതാണ് പലപ്പോഴും നമ്മുടെ ഈ രാജ്യത്തിൻ്റെ കുഴപ്പവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും വികസനം, പക്ഷേ ആരെങ്കിലും ആരുടെയെങ്കിലും അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന അവസരത്തിൽ അതിനുവേണ്ടി നിലകൊള്ളും, അല്ലെങ്കിൽ ആ അവകാശം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിലകൊള്ളും എന്ന് പറയുന്ന ഒരു രീതിയും പൊതുവായിട്ട് എപ്പോഴും ഇത് പറയുന്നതും രണ്ടും രണ്ടാണ്. ഞാനത് മിനിസ്റ്റർ അല്ല എങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും, ഒരു മതത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു മതം, പ്രത്യേക മതം എന്ന് പറയാൻ സാധിക്കും. അപ്പം ന്യൂനപക്ഷം എന്ന് വേണേൽ പറയാം, ഭൂരിപക്ഷം എന്നും പറയാം. ന്യൂനപക്ഷം നമ്മുടെ ഭരണഘടനയുടെ അനുസരിച്ചുള്ള ഇതാണ്. അപ്പോൾ ന്യൂനപക്ഷം എന്ന് പറയുന്ന എല്ലാ ന്യൂനപക്ഷക്കാരും വരും. ജനങ്ങളോട് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, വികസനത്തിന് വേണ്ടി കൂടെ ഉണ്ടാവും.